ലോകത്തുള്ള എല്ലാ മലയാളികളും ഒരുപോലെ ആകാംക്ഷയോടെയും സ്നേഹത്തോടെയും കാത്തിരുന്നതാണ് മമ്മൂക്കയുടെ തിരിച്ചുവരവ് കാണുവാനായിട്ട്. ആ ഒരു ആഗ്രഹമാണ് സെപ്റ്റംബർ 30-ന് ചെന്നൈ എയർപോർട്ടിൽ വെച്ച് എല്ലാവർക്കും കാണാൻ സാധിച്ചതും. ചെന്നൈ എയർപോർട്ടിൽ നിന്നും മമ്മൂക്ക പോയത് ഹൈദരാബാദിലേക്കാണ്. ഒക്ടോബർ 1-ന് മമ്മൂക്ക വളരെ ഊർജ്ജസ്വലതയോടെ maheshnarayanan സിനിമയുടെ സെറ്റിലേക്ക് വരുന്നതും എല്ലാവർക്കും കാണുവാൻ സാധിച്ചു. മമ്മൂക്ക മാധ്യമങ്ങൾക്ക് മുമ്പിൽ എല്ലാവരോടുമുള്ള നന്ദി തൊഴുകൈകളോട് പറഞ്ഞു. 7 മാസങ്ങൾക്ക് ശേഷമാണ് മലയാളികൾ മമ്മൂക്കയുടെ ശബ്ദമൊന്ന് കേൾക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ഇരട്ടി സന്തോഷം നൽകിയൊരു നിമിഷമായിരുന്നു അത്. ഈ വാർത്തകളെല്ലാം പ്രേക്ഷകർ വളരെ സന്തോഷത്തോടു കൂടിയാണ് കണ്ടുകൊണ്ടിരുന്നതും. ഇപ്പോൾ ഇതാ എല്ലാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന മമ്മൂക്ക maheshnarayanan mohanlal സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മമ്മൂക്ക തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് ഈ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടതും. ഒക്ടോബർ 2-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മമ്മൂക്ക maheshnarayanan സിനിമയുടെ ടൈറ്റിലും ഒഫീഷ്യൽ ടീസറും പുറത്തു വരും എന്നുള്ള പുതിയ അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂക്ക maheshnarayanan സിനിമയുടെ പുതിയ ഷെഡ്യൂൾ തുടങ്ങിയിരിക്കുന്നത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ 7 ദിവസത്തെ ഷൂട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. ഈ ഒരു ഷെഡ്യൂളിൽ kunchackobobanും പങ്കെടുക്കുന്നുണ്ട്. ഹൈദരാബാദ് ഷെഡ്യൂളിൽ ഇൻഡോർ ഔട്ട്ഡോർ ഷൂട്ടുകൾ പ്ലാൻ ചെയ്തിട്ടുമുണ്ട്. ഹൈദരാബാദ് ഷെഡ്യൂളിന് ശേഷം അടുത്ത ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് UK-യിലാണ്. അവിടെ എത്ര ദിവസത്തെ ഷൂട്ടുണ്ട് എന്ന് അറിയുവാൻ സാധിച്ചിട്ടില്ല. UK schedule ഇത്തിരി വലിയ ഷെഡ്യൂൾ ആണ് എന്നാണ് അറിഞ്ഞത്. UK ഷെഡ്യൂളിന് ശേഷം അടുത്ത ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി ഷെഡ്യൂളിൽ മമ്മൂക്കയ്ക്കൊപ്പം lalettanും ജോയിൻ ചെയ്യും എന്നാണ് അറിഞ്ഞത്. മമ്മൂക്ക lalettan കോമ്പിനേഷൻ സീനുകളാണ് കൊച്ചിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മമ്മൂക്ക maheshnarayanan lalettan സിനിമയെക്കുറിച്ചുള്ള ലൊക്കേഷൻ സ്റ്റില്ലുകൾക്കായും വീഡിയോകൾക്കായും പുതിയ അപ്ഡേറ്റുകൾക്കായും കാത്തിരിക്കാം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്കയെ കാണാൻ സാധിച്ചതിലുള്ള നിങ്ങളുടെ സന്തോഷങ്ങൾ കമന്റ് ബോക്സിലൂടെ പങ്കുവെക്കണേ. പുതിയ സിനിമ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.